വൈക്കത്ത് തമിഴ്‌നാട് സർക്കാർ നവീകരിച്ച തന്തൈപെരിയാർ സ്മാരകവും ഗ്രന്ഥശാലയും വ്യാഴാഴ്ച നാടിന് സമർപ്പിക്കും. തമിഴ്‌നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സ്മാരകത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും.
8.14 കോടി രൂപ ചെലവിട്ടാണ് തമിഴ്‌നാട് സർക്കാർ സ്മാരകം നവീകരിച്ചത്. ഈ സ്മാരകമാണ് നാളെ നാടിന് സമർപ്പിക്കുക. തമിഴ്നാടിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വൈക്കം സത്യാഗ്രഹ ശതാബ്ദി വാർഷികാചരണ പരിപാടികളുടെ ഔദ്യോഗിക സമാപനവും ഇതോടൊപ്പം നടക്കുമെന്ന് മന്ത്രി വി എൻ വാസവനും തമിഴ്‌നാട് പൊതുമരാമത്ത് മന്ത്രി എ വി വേലുവും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി 1924-ൽ നടന്ന ഐതിഹാസികമായ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് തന്തൈ പെരിയോർ വഹിച്ച പങ്കും അത് ചരിത്രയേടുകളിൽ സ്ഥാനം പിടിച്ചതും ഉൾപ്പെടെയുള്ളത് കാലവും ചരിത്രമുള്ള ഒരു കാലം നിലനിൽക്കുന്നതിന് വേണ്ടി തമിഴ്‌നാട് ഗവൺമെൻറ് മുൻകൈയെടുത്ത് വൈക്കം സത്യാഗ്രഹത്തിൽ പെരിയോരുടെ പങ്ക് വെളിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ചരിത്ര സ്മാരകം നിർമ്മിക്കുക. അതിമനോഹരമായ സ്മാരകം 8.14 കോടി രൂപ മുടക്കി നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൽ പ്രധാനമായി ഒരു ഗ്രന്ഥശാലയും അതോടൊപ്പം തന്നെ പെരിയോരുടെ പങ്കും വെളിപ്പെടുത്തുന്ന രൂപത്തിലാണ് ഈ ചരിത്ര സ്മാരകം ഇപ്പോൾ ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് 12-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ തമിഴ്‌നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിൻ നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും.
പെരിയാറിന്റെ മഹാത്മ്യം പുതിയ തലമുറയ്ക്ക് മനസ്സിലാകാൻ ഉതകുന്ന രീതിയിലാണ് സ്മാരകവും ഗ്രന്ഥശാലയും സ്ഥാപിച്ചിരിക്കുന്നതെന്ന് മന്ത്രി എ വി വേലു.
இவைகளெல்லாம் தமிழ்நாட்டுடைய முதலமைச்சர் அவர்கள் தமிழ்நாட்டிலே திராவிட மாடல் ஆட்சி என்கிற ஒரு ஆட்சியை தந்தை பெரியார் வழியில், பேரறிஞர் அண்ணா வழியில், என் தலைவர் கலைஞர் வழியில், இந்த மூன்று தலைவர்கள் வழியில் ஆட்சி நடத்தி கொண்டிருக்கிறார்கள். அதனுடைய அடையாளமாகத்தான், சமூக நீதியினுடைய அடையாளமாகத்தான் அந்த நூலகத்தையும் அந்த நினைவகத்தையும் முதலமைச்சர்கள் கட்டியிருக்கிறார்கள்.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷ പരിപാടികൾ സംസ്ഥാനത്ത് നടന്നുവരികയാണ്. ഇതിന്റെ സമാപനം അടുത്ത വർഷം വൈക്കത്ത് നടത്തുവാനാണ് തീരുമാനം. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.